വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് തോന്നും കാരണം നമ്മളെല്ലാം ഇപ്പം ഗവൺമെന്റ് ഓഫീസുകളൊക്കെ സന്ദർശിക്കുന്ന ആൾക്കാരാണ് ചില ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗവൺമെന്റ് ഓഫീസിലേക്ക് കയറി നമ്മൾ എത്രത്തോളം ഇട്ട് ബുദ്ധിമുട്ടിക്കാവോ അത്രത്തോളം ഇട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് അതായത് മാസങ്ങളോളം അദ്ദേഹത്തിന്റെ വീടിന്റെ വേണ്ടി ഇദ്ദേഹം ആ പഞ്ചായത്തിൽ ഏറി ഇറങ്ങി നടന്ന് അവസാനം ഒരു ഗതിയില്ലാതെ അദ്ദേഹം വീട്ടിൽ ശേഷം ഈ ജില്ലാ പഞ്ചായത്തിലെ ഒരു വനിത ഈ ജമാൽ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയെ ഫോൺ ചെയ്തിരുന്നു ഫോൺ ചെയ്തിട്ട് ടാക്സ് അടയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് കേട്ട ചില സംഭവങ്ങൾ അത് വളരെ രസകരമായിട്ടാണ് നമുക്ക് തോന്നിയത് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് അത് മുഴുവനായിട്ട് നിങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് മറുപടി ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് അപ്പം നമുക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിക്കും കാരണം ടാക്സ് അടക്കാൻ പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹം ആ പിന്നെ ഉദ്യോഗസ്ഥരോട് പറയുന്നൊരു കാര്യം ടാക്സ് അടയ്ക്കാനായിട്ട് എൻ്റെ സെക്രട്ടറി പെർമിഷൻ തരണം എന്നാണ് അപ്പോൾ ആരാണ് താങ്കളുടെ സെക്രട്ടറി എന്ന് ചോദിക്കുമ്പോൾ അതിന് വളരെ രസകരമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് ഇദ്ദേഹം എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം കേട്ടതിനു ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനായിട്ട് വരാം ഹലോ ഹലോ ആ ജമാല അതെ ജമാലാണ് ആരാ ഇത് പഞ്ചായത്തിൽ നിന്നാണേ നികുതി അടിച്ചില്ലല്ലോ നികുതിയാക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടിക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നും നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് വന്നാൽ നികുതി അടക്കാൻ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത് ണോ നികുതി അടക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത് നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ വെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല നിങ്ങൾ സെക്രട്ടറി എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവാ അവധി പോയതാ മേഡം വരാണ്ട് എനിക്ക് മാഡം വരിക മാണോ പ്രസവാവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ട് മേഡം വരി അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്താ തമാശ അറിയ ാണ് ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളു നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്നപ്പുണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറും വന്ന് തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാടെ കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ ഓഫീസിലോ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് ഓഫീസല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകാ ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാകളും വാങ്ങി വെച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് ഉറുപ്പയും ഓള് വാങ്ങിവെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പ ചെന്നാൽ എന്തെന്നാ ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും എളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസായി എന്നറിയോ ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണല്ലേ ഇങ്ങോട്ട് വിളിക്കുന്നത് േ എന്ത അങ്ങനെയല്ല ആ അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരമാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സ്വീപ്പാക്കൽ അല്ലേ ഏഹ് പറഞ്ഞു പറയട്ടെ നിങ്ങൾ അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ വരിക എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എന്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറ ഒരു വർഷത്തേക്ക് നികുതി വരുന്നത് രൂപ ഓക്കെ ഞാൻ ആ അറുനൂറ്റിഅമ്പത്തെ റുപ്യോ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഫൈൻ ഉണ്ടാവും രൂപയാണ് ഫൈൻ വരുന്നത് ഞാനിപ്പോ രണ്ട് വേഗം അടക്കാൻ വേണ്ടിയിട്ട് ഓക്കെ രണ്ട് മാസത്തേക്ക് മുപ്പത് റുപ്പ്യ എനിക്ക് ഫൈൻ വരുന്നത് അതുകൊണ്ടല്ല നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാൻ ഇപ്പൊ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്യ എനിക്ക് ഫൈൻ വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോൾ ഒന്നൊന്നര ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം തുമുണ്ട് ഒരു രണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യേന ഒന്നറിയാം പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്യ മതിയനും ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരുള്ളൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈന് നിങ്ങൾക്ക് എന്തൊരു സങ്കട പുരയിലേക്ക് വിളിച്ചിട്ട് അത് സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈൻ വരും ഞങ്ങൾ മുപ്പത് റുപ്യ ഞങ്ങളല്ല അടക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇത്ര സങ്കട പാടുള്ളത് നിങ്ങളെ സാറേ സാറേന്ന് ഒന്നും വിളിക്കണ്ട നിങ്ങളുടെ കാര്യം പറ എന്തൊരു പറയാം നികുതി അടയ്ക്കാനാകുമ്പോൾ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ ഞാന് ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക ഓക്കെ കെട്ടിന്ന് വിചാരിച്ച് കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടിയല്ല കാരണം നിങ്ങൾ ഫൈൻ കെട്ടി എന്ന് വിചാരിക്കുക കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്ക് ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എഇ പഞ്ചായത്ത് ഇവിടെ വന്നു നോക്കണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആട് നിൽച്ചു ആടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡേ അതുകൊണ്ട് ആദ്യം ഓളോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം ഇപ്പൊ ഓൺലൈനിൽ അല്ല ഗൂഗിൾ പേ ചെയ്തിട്ടല്ല നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കുക നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് ഈ എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കില് മറ്റേ വേറെ ഒന്നുണ്ടല്ലോ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടികളയാടുന്നത് നികുതി വിരിക്കാൻ നടക്കുന്ന എല്ലാ മാസവും ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി നികുതി ഉളുപ്പുമാണ് ഉൾപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട് കേട്ടല്ലോ ഇത്രയും രസകരമായ രീതിയിൽ ഇതിന് മറുപടി കൊടുക്കാൻ വേറെ ആർക്കും സാധിക്കും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് അപ്പോൾ ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ വിളിക്കുമ്പോൾ ഇങ്ങനെ വളരെ രസകരമായ രീതിയിൽ തന്നെ അതിനുള്ള ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട് സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാരണം ഇതൊരു നമുക്കൊരു തമാശയായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചില ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതാണ് ഈ സുഹൃത്ത് ഈ ഓഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്തതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് അവിടെ വിലയൊരു അഭിപ്രായവും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ ചാനലിലൂടെ കാണുന്നിരിക്കുക